ഒരു തുണി കോലം എന്നെ കൊന്നാലും തിന്നാലും താനാണ് മുപ്പത് ഏക്കർ വാങ്ങിയതെന്ന് എല്ലാരോടും പറയട്ടെ അയ്യോ ആരോടും പറയരുത് ഇനി എന്റെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വരുവോ വരില്ല സത്യം പറയില്ല എങ്കി ഞാൻ ആരോടും ആരോടും മതി ഹലോ എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട് എന്റെ കല്യാണം ഓർപ്പിച്ചു അമൽ എന്നെ മറക്കണം ഞാൻ അമലല്ല അമല ആ നീ മറക്കണം നീ അമലിനോടുകൂടെ ഒന്ന് പറഞ്ഞേക്ക് എന്നാ ശെരി तस्मैक योग तस्मैक भोगणस्मैक राग हिन्दोळम् अङ्गाल तेज शृङ्गार भाव सुमारचिन्दुतार